ഹാപ്പി ദിവാലി സാർ. സാറിന് എൻ്റെ വക ഒരു സന്തോഷം.
Thank you so much. അതുപോലെ എബിന് ഹാപ്പി ദിവാലി. ഇത് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം വെച്ചാൽ ഈ ദീപാവലിക്ക് നമ്മൾ ജോലി കിട്ടി പോയ ഒരാൾ ഒരു വർഷം കഴിഞ്ഞ് തിരിച്ചു വരുന്നു കൊൽക്കത്തയിൽ നിന്ന്.
അതെ സാർ, അതെ സാർ.
എന്നിട്ട് ഇങ്ങനെ ദീപാവലി മധുരമായിട്ട് വരുന്നു. ഇത് ദീപാവലിയുടെ കൂടത്തി ഇരട്ടി മധുരമാണ്.
ഓക്കെ സാർ, തീർച്ചയായും തീർച്ചയായിട്ടും.
Thank you, thank you so much. Hi, ഇത് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം എന്ന് വെച്ചാൽ സാധാരണ നമ്മളുടെ വീഡിയോയിലെല്ലാം ഈ ജോലി കിട്ടി പോകുന്ന ആൾക്കാരെ ഞങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യും. ഈ ജോലി കിട്ടി പോകുന്ന ആൾക്കാർ ആപ്റ്റിറ്റ്യൂഡിൽ എന്തായിരുന്നു അവരുടെ എക്സ്പീരിയൻസ് എന്നുള്ളൊരു ആ ഒരു സംഭവമായിരിക്കും അവരെല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതാണ് സാധാരണ ഞങ്ങളുടെ മുൻകാല വീഡിയോയിലെല്ലാം ഉള്ളത്. അപ്പം ഞാനൊരു പുതിയ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ജോലി കിട്ടി പോയിട്ട് ഒരു അവരുടെ ഇപ്പോൾ ഒന്നോ രണ്ടോ വർഷമൊക്കെ സർവീസ് പൂർത്തിയാക്കി നമ്മൾ ആപ്റ്റിറ്റ്യൂഡിൽ നമ്മളെ കാണാൻ തിരിച്ചു വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുമായിട്ട് ഞങ്ങൾ സംസാരിക്കുകയാണ് അവരുടെ ആ ഒരു സർവീസ് ലൈഫിൽ അവരുടെ എക്സ്പീരിയൻസസ്. അപ്പം ആ കാര്യത്തിൽ ഞാനിപ്പോൾ ആദ്യമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ആപ്റ്റിറ്റ്യൂഡിൽ കഴിഞ്ഞ വർഷം വരെ സ്റ്റുഡൻ്റ് ആയിരുന്ന എബിനെയാണ്. എബിൻ ട്രിവാൻഡ്രം സ്വദേശിയാണ്. ഇപ്പം പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ക്രെഡിറ്റ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുകയാണ്. കൊൽക്കത്തയിലാണ് എബിൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ Ebin, Deepavali wishes.
Same to you sir.
Thank you. Ebin എൻ്റെ വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും എന്നെ കോൺടാക്ട് ചെയ്ത് എന്നോട് കാര്യങ്ങൾ ഉപദേശങ്ങളൊക്കെ എപ്പോഴും ചോദിക്കുകയും ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും നല്ല രീതിയിൽ കോൺടാക്ട് ഉള്ളൊരു വ്യക്തിയാണ്. അപ്പം എബിൻ ഇവിടെ പഠിച്ച് പെട്ടെന്ന് ജോലി കിട്ടിയ ഒരാളാണ്. അപ്പം എബിൻ്റെ ഈ സർവീസ് ലൈഫിൽ ഇപ്പോൾ ഒരു വർഷം എബിൻ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ എബിൻ്റെ എക്സ്പീരിയൻസസ് ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എബിൻ, നമ്മൾ ഒരു വർഷം ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തു പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ക്രെഡിറ്റ് ഓഫീസറായിട്ട്.
അതെ സാർ, അതെ സാർ,
പഞ്ചാബ് നാഷണൽ ബാങ്ക് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ബാങ്കുകളിൽ മുൻനിരയിൽ നിൽക്കുന്ന ഒരു ബാങ്ക്.
തീർച്ചയായിട്ടും
എങ്ങനെയുണ്ട് പഞ്ചാബ് നാഷണൽ ബാങ്കിലെ എക്സ്പീരിയൻസ്?
സാർ. അത് ബാങ്കാണ്.
ആ
എന്നിരുന്നാലും ഒരു വർഷമായിരുന്നാലും പല വെല്ലുവിളികളും പല അനുഭവങ്ങളും നേരിട്ടാണ് ഞാൻ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്തിരുന്നത്. നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഒരു ബാങ്കാണ്, ഒരു വളരെ നല്ല കൊളീഗ്സിൻ്റെയൊക്കെ ഒരു സഹായം കൊണ്ടാണ് ഞാൻ ഒരു വർഷം സർവൈവ് ചെയ്തത്. ഒത്തിരി കാര്യങ്ങൾ പഠിച്ചു വരുന്നുണ്ട്. എന്നാലും ഒത്തിരി കാര്യങ്ങൾ ഒരു ഫ്രഷർ എന്ന നിലയിൽ എനിക്ക് പഠിക്കാനുണ്ട്. പിന്നെ എന്നിരുന്നാലും ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിൽ, ഇന്ത്യ ഗവൺമെൻറ് ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഒന്നുമില്ലായ്മയിൽ നിന്നും ഇത്രയും ഒരു അഡ്രസ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ് എനിക്ക്.
ഓക്കെ, അതായത് നമ്മളിവിടെ ഒരു സ്റ്റുഡൻ്റ് ആയിട്ടിരുന്നിട്ട് പെട്ടെന്നൊരു ജോലിയിലേക്ക് കയറുന്നു.
അതെ അതെ,
ഇന്ന് അറിയപ്പെടുന്നത് പഞ്ചാബ് നാഷണൽ ബാങ്കിലെ ഓഫീസർ എന്നാണ്. നാട്ടിൽ അറിയപ്പെടുന്നതും നമ്മളെ ചുറ്റ് കൊളീഗ്സിൻ്റെ ഇടയിൽ അറിയപ്പെടുന്നതും പുറത്തെവിടെ പോയാലും അറിയപ്പെടുന്ന ആ ഒരു ഫീലിംഗ് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും. അതെ സാർ, ഞാൻ ഒരു സ്റ്റുഡൻറ്റ് ലൈഫിനെ പോലെയല്ല ഒരിക്കലും ഒരു വർക്കിംഗ് വർക്കിംഗ് ലൈഫ് എന്ന് പറയുന്നത്. സ്റ്റുഡൻറ്റ് ലൈഫ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെയൊക്കെ ഒരു ഒരു രീതിയിൽ പോയാലും വർക്ക് ലൈഫിലേക്ക് കയറുമ്പോൾ കുറച്ചുകൂടെ ഡിസിപ്ലിൻ ആയിട്ടൊക്കെ പോകണം. സ്റ്റുഡൻറ്റ് ലൈഫിലും ഡിസിപ്ലിൻ വേണം. എന്നിരുന്നാലും വർക്ക് ലൈഫ് എന്ന് പറയുമ്പോൾ നമ്മുടെ അഡ്രസ്സും നമ്മുടെ ഒരു അവിടെ കിട്ടുന്ന ഒരു ഗ്രൂമിങ്ങും ഒക്കെ വേറെ തന്നെയാണ്. അവിടെ ചെന്ന് കയറി കുറച്ച് മാസങ്ങൾ കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ ഇത്രയും കാലം സ്റ്റുഡൻറ്റ് പത്തിൽ പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ പ്ലസ് ടു പഠിക്കുമ്പോഴോ ഡിഗ്രി പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ വേറെ കോച്ചിങ്ങിനൊക്കെ പോകുമ്പോൾ ഉള്ള ഒരു കിട്ടിയൊരു ലൈഫും എക്സ്പോഷറും ഒന്നും അല്ല. പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തൊക്കെ പോകുമ്പോൾ വളരെ വ്യത്യസ്തമായ ഒരു എക്സ്പോഷറാണ്. പല ആൾക്കാരും പല കൾച്ചറുമായിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് പോകേണ്ടി വരും. അങ്ങനെയൊക്കെ ഒരു വളരെ ഡിഫറെൻ്റ് ആയിട്ടൊരു എക്സ്പീരിയൻസ് ആണ്. ഫുഡായാലും ലാംഗ്വേജ് ആയാലും ഒക്കെ ഒരു തീർച്ചയായിട്ടും വളരെ വ്യത്യസ്തമായ ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്ക്.
എല്ലാറ്റിലും ഉപരി ഞാൻ ഇപ്പം നിങ്ങളോട് പഠിക്കുന്ന എല്ലാവരോടും പറയാറുണ്ട്, നമ്മളൊരു യഥാർത്ഥ ഇന്ത്യൻ പൗരനാവുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നല്ല എന്തെങ്കിലും നമ്മൾ അച്ചീവ് ചെയ്തെന്ന് നമുക്ക് തോന്നുന്നത് നമ്മൾ ഇൻകം ടാക്സ് അടയ്ക്കാൻ തുടങ്ങുമ്പോഴാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ സാർ,
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം ഇൻകം ടാക്സ് ലിമിറ്റൊക്കെ ഭയങ്കരമായിട്ട് ഇൻക്രീസ് ചെയ്തതുകൊണ്ട് എബിൻ ഇപ്പം ഇൻകം ടാക്സ് അടച്ച് തുടങ്ങിയിട്ടില്ലായിരിക്കും.
ഇല്ല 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 ഇല്ല.
പക്ഷേ ഉടനെ തന്നെ അത് അടച്ച് തുടങ്ങേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് എത്തും.
അതെ അതെ അതെ.
അത് തന്നെ വലിയൊരു ഫീലിംഗ് ആണല്ലേ?
അതെ സാർ, അതെ അതെ സാർ.
നമ്മൾ ഇന്ത്യയിലെ ഒരു അഞ്ചോ ആറോ കോടി ആൾക്കാരാണ് ഇൻകം ടാക്സ് അടയ്ക്കുന്നത്.
ഫയൽ ചെയ്യാം.
അതിൽ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളിൽ, അപ്പോൾ ആ അഞ്ച് കോടിയിൽ അല്ലെങ്കിൽ ആറ് കോടിയിൽ ഒരാളാവാൻ പറ്റി, അതൊരു വലിയ ഒരു ഫീലിംഗ് അല്ലേ?
ആ, അതെ, തീർച്ചയായിട്ടും സാർ. അത് ഗവൺമെൻറ് ഉദ്യോഗം കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയൊരു വ്യത്യസ്തമായിട്ടൊരു ഫീലിംഗ് ആണ്. വളരെ വൺ പെർസെൻറ്റേജ് ആൾക്കാർ മാത്രമേ അങ്ങനെ ഉള്ളൂ. അതുപോലെ ഇൻകം ടാക്സ് അടക്കി ഇപ്പോൾ അതിനെ ലിമിറ്റ് കൂട്ടിയതിന് ശേഷം എനിക്ക് അതിനകത്ത് വന്ന് വന്നിട്ടില്ല. എന്നാലും സാറ് പറഞ്ഞ പോലെ ഉടനെ തന്നെ അതിലേക്ക് വേണ്ടി വരും.
അപ്പോൾ അത് തന്നെ ഒരു വലിയൊരു ഫീലിംഗ് ആണ്.
അതെ സാർ.
ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, ഇവിടെ പഠിക്കുമ്പോൾ ബാങ്ക് എന്താണെന്ന് അറിഞ്ഞൂടാ, ബാങ്കിൽ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ എന്താണെന്ന് അറിഞ്ഞൂടാ, അവിടുത്തെ പ്രൊസീജിയറും ഓപ്പറേഷൻസും ഒന്നും അറിഞ്ഞൂടാ.
അതെ.
പെട്ടെന്ന് ബാങ്കിലേക്ക് കയറി ചെല്ലുകയാണ് ഒരു ഓഫീസറായിട്ട്. അപ്പം എങ്ങനെയായിരുന്നു അവിടെ കോപ്പപ്പ് ചെയ്ത്? ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നോ? അതെങ്ങനെ ആ ഒരു സിറ്റുവേഷൻ മാനേജ് ചെയ്തു?
ആ തീർച്ചയായിട്ടും. ഇപ്പോൾ സ്റ്റുഡൻറ്റ് ലൈഫ് പോലെയല്ല ഒരിക്കലും വർക്ക് ലൈഫ്. അവിടെ ചെല്ലുമ്പോൾ പല സോഫ്റ്റ്വെയറും പല പ്രൊസീജിയറും പല നമ്മുടെ ബാങ്കിൻ്റെ സർക്കുലറെല്ലാം ഒരു നൂറുകണക്കിന് സർക്കുലർ ഉണ്ടാവും. അതെല്ലാം നമ്മൾ വായിച്ച് പഠിച്ച് ഗൈഡ് ലൈനിനകത്ത് നിന്ന് വേണം, സ്ട്രിക്റ്റ്ലി ഗൈഡ് ലൈനിനകത്ത് നിന്ന് വേണം നമ്മൾ വർക്ക് ചെയ്യാൻ. അപ്പോൾ അങ്ങോട്ട് ആദ്യം ചെല്ലുമ്പോൾ നൂറ് കൂട്ടം കാര്യങ്ങൾ നമ്മുടെ തലയിലേക്ക് വരും. അപ്പോൾ അതൊക്കെ അനുസരിച്ച് ആദ്യമേയൊക്കെ ഒന്ന് കോപ്പപ്പ് ചെയ്യാൻ പാടായിരുന്നെങ്കിലും പിന്നെ കുറച്ച് നല്ല രണ്ട് മൂന്ന് കൊളീഗ്സ് ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ സഹായം വെച്ച് കാര്യങ്ങളൊക്കെ കുറേയൊക്കെ പഠിച്ചു. അത് പിന്നെ എൻ്റെ സീനിയേഴ്സൊക്കെ ആയാലും കുറേ സപ്പോർട്ടീവ് ആയിരുന്നു. അതൊക്കെ വെച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റി. എന്നാലും തീർച്ചയായിട്ടും ബാങ്ക് ആകുമ്പോൾ നൂറുകണക്കിന് ജോലി വന്നുകൊണ്ടേയിരിക്കും, ഒരിക്കലും തീരത്തില്ല. അതിന് പണി തീർത്തിരിക്കാമെന്ന് വിചാരിക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്നിരുന്നാലും ആ, ആ പണി ചെയ്ത് വേണം നമ്മൾ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ബാങ്കിൻ്റെ ഗൈഡ് ലൈൻസിനകത്ത് നിന്ന് വേണം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അതിൽ നിന്ന് മറ്റ് വ്യത്യസ്തമായിട്ട് നമുക്ക് ഒരിക്കലും പോകാൻ പറ്റില്ല.
അത് നമ്മൾക്ക് സൂയിസൈഡലായിരിക്കും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൊളീഗ്സ് എങ്ങനെ നല്ല കോപ്പറേറ്റീവ് ഒക്കെ ആയിരുന്നു?
ആ, ഞാൻ പറഞ്ഞ പോലെ പല കൾച്ചറും എന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. എൻ്റെ ഓഫീസ് തന്നെ ഒരു വലിയ വലിയൊരു ബ്രാഞ്ചാണ്. ഒരു ക്രെഡിറ്റ് പ്രോസസ്സിംഗ് സെല്ലിലാണ് ഞാൻ ഇരിക്കുന്നത്. ഇരുപത്തിരണ്ട് പേരുള്ള ബ്രാഞ്ചാണ്. അതിൽ തന്നെ നോർത്ത് ഇന്ത്യൻസ് ആണ് തൊണ്ണൂറ് ശതമാനം ആൾക്കാർ. അപ്പോൾ എല്ലാവരും നമ്മൾ വിചാരിക്കുന്ന പോലെ എക്സസൈസ് ആയിരിക്കത്തില്ല, എന്നാലും കുറേ പേരൊക്കെ സഹകരിക്കും. നല്ല വളരെ നല്ല ആൾക്കാരൊക്കെ ഉണ്ട്. മൂന്നാല് പേര് തീർച്ചയായിട്ടും എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യും. എപ്പോൾ വിളിച്ചാലും എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്ന ഒത്തിരി നല്ലവരുണ്ട് അവിടെ. പിന്നെ നമ്മുടെ മാത്രം ഒരു എഫോ- കൂടെ എഫേർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പിടിച്ചിരിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ബാങ്ക് ഭയങ്കര ഒരുപാട് പ്രഷറുള്ളൊരു ജോബല്ലേ, അപ്പോൾ അവർക്കും അവരുടേതായ പ്രഷർ കാണും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആരും പ്രതീക്ഷിക്കരുത് കംപ്ലീറ്റ്ലി നമുക്ക് അവിടെ ഒരു ഗോഡ് ഫാദർ കാണുമെന്നല്ലേ.
അതെ അതെ, സാറ് പറഞ്ഞാണ് കറക്റ്റ്.
അതെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം നമ്മൾ സ്വന്തമായിട്ടും പഠിക്കാൻ ശ്രമിക്കുക, അതല്ലേ അതല്ലേ യാഥാർത്ഥ്യം.
അതെ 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 അതെ. നമ്മൾ എവിടെയാണെങ്കിലും പഠനകാര്യം എന്തായാലും ടീച്ചറായാലും കൊളീഗ്സ് ആയാലും ഒരു നൂറ് ശതമാനം അവർക്ക് സ്പൂൺ ഫീഡ് ചെയ്യാൻ പറ്റില്ല. നമ്മളും ഫിഫ്റ്റി പെർസെൻറ്റേജ് കൂടുതലിട്ടാലേ നമുക്കും സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ എവിടെയായാലും.
ഇതൊക്കെ ഇപ്പോൾ ഫ്യൂച്ചറിൽ ഇപ്പം തന്നെ ഇവിടുന്ന് ജോലി കയറാൻ വേണ്ടിയിട്ട് റെഡിയായി ഇൻ്റർവ്യൂവും ഒക്കെ കഴിഞ്ഞ് ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റ് മാത്രമുള്ള ആൾക്കാർക്ക് ഇവിടെ ഉണ്ട്. അവരൊക്കെ ഉടനെ ഒരു മാസത്തിനകം ജോലി കയറേണ്ടവർ, അവർക്കൊക്കെ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം.
ഉം. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, പിന്നെ ജോലി ചെയ്യുന്നത് ഇപ്പം മലയാളികളൊന്നും അങ്ങനെ ഒരുപാട് ഇല്ലാത്തൊരു സ്ഥലത്താണ്.
അതെ സർ.
ഈ ഈസ്റ്റേൺ പാർട്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നിടത്ത് അങ്ങനെ ഒത്തിരി മലയാളികൾ ഇല്ലാത്തൊരു സ്ഥലമാണ് ഇപ്പം വെസ്റ്റ് ബംഗാൾ, ബീഹാർ, ആ ഒരു മേഖല എന്ന് പറയുന്നത്.
ഉം.
അപ്പം ആ ഒരു സ്ഥലത്തേക്ക് ജോലി കിട്ടിയപ്പോൾ അവിടുത്തെ ഒരു കൾച്ചറൽ എക്സ്പോഷറൊക്കെ എങ്ങനെയാണ് പിന്നെ?
ആ, വളരെ വ്യത്യസ്തമായിട്ടൊരു കൾച്ചറും ആണ് ഈസ്റ്റേൺ പാർട്ട്. ഓരോ ഇന്ത്യയുടെ പാർട്ടും വ്യത്യസ്തമാണ്. അത് ഞാൻ ട്രെയിനിങ്ങിന് പോകുന്നത് തന്നെ കൊൽക്കത്തയിലാണ്. കൊൽക്കത്ത പോലും ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. ട്രെയിനിങ് കഴിയുമ്പോൾ ലാസ്റ്റ് ഡേ ആണ് നമ്മുടെ പോസ്റ്റിംഗ് എവിടെയാണെന്ന് പറയുന്നത്. അന്നേരം പോലും ആ, ഞാൻ വിചാരിച്ചില്ല ഒരിക്കലും കൊൽക്കത്ത തന്നെ ആയിരിക്കും. പക്ഷേ മുംബൈ സൗത്ത് അല്ലെങ്കിൽ വെസ്റ്റേൺ ഇന്ത്യക്കാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ കൊൽക്കത്ത കിട്ടി.
അവിടെ ചെന്നു അവ- അവിടെ ചെന്നു ആ, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈസ്റ്റേൺ ഇന്ത്യ ആണെങ്കിലും അവിടുത്തെ നെയ്ബറിംഗ് സ്റ്റേറ്റ്സിൽ നിന്നുള്ള ഈ ബീഹാർ, ഒറീസ, ജാർഖണ്ഡ്, അവിടെ നിന്ന് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവിടുത്തെ ആൾക്കാരോട്ട് ഇടപഴകുമ്പോഴാണ് അവിടുത്തെ അവിടുത്തെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാൻ, അതെ, മനസ്സിലാവും, ഭാഷ മനസ്സിലാവുന്നുണ്ട്, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ.
സംസ്കാരം മനസ്സിലാവുന്നതെല്ലാം.
നമ്മൾ പിന്നെ പല സംസ്ഥാനങ്ങളെ കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ ഒത്തിരി പ്രിജുഡൈസ്ഡൊക്കെ നമ്മൾ പോകാറുണ്ട് കേരളത്തിൽ നിന്ന് ബീഹാർ എന്ന് കേൾക്കുമ്പോൾ. പക്ഷേ കുറേ കാര്യങ്ങളൊക്കെ വ്യത്യസ്തമാണ്, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾ
പിന്നെ നമുക്ക് ഒത്തിരി ദൂരെയാണ് കാര്യം. ഡയറക്റ്റ്ലി കേരളത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് നിന്ന് ഒരു ഫ്ലൈറ്റ് പോലും ഇല്ല.
ഇല്ല, ഇല്ല.
അപ്പം ബാംഗ്ലൂർ ചെന്ന് അവിടെ നിന്ന് കണക്ഷൻ ഫ്ലൈറ്റിലൊക്കെ അല്ലേ പോകുന്നത്. അപ്പം അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ഇപ്പം എങ്ങാണ് ഇപ്പം എത്ര വയസ്സായി ഇപ്പം എബിന്?
Twenty four.
Twenty four twenty four വയസ്സിലൊക്കെ ഒരു ജോലി ഇതുപോലെ കിട്ടുക, ഇതുപോലൊരു എക്സ്പോഷർ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ്. ഭാഗ്യമല്ല, ഇത് എബിൻ്റെ ഹാർഡ് വർക്കാണ്. ഞാൻ എബിനെ ത്രൂ ഔട്ട് എബിൻ്റെ ജേണി കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. വളരെ ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, കഴിഞ്ഞ കുറച്ച് കാലത്തിനകത്ത് വെച്ച് എന്നോട് ഏറ്റവും കൂടുതൽ അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടുള്ള ഒരാളാണ്. ബാക്കി എല്ലാവരും സ്വന്തമായിട്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എബിനും സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നത്, പക്ഷേ എന്നോട് പല കാര്യങ്ങളിലും അഭിപ്രായം ചോദിക്കുമായിരുന്നു. അപ്പോൾ എബിൻ വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടൊരു ലൈഫായിരുന്നു സ്റ്റുഡൻറ്റ് ലൈഫിൽ. അപ്പം അതിൻ്റെ ഒരു ഇതാണല്ലോ, ഒരിക്കലും ഭാഗ്യം കൊണ്ടാണെന്ന് ഞാൻ പറയുന്നത് തെറ്റാണ്. പക്ഷെ ഗോഡിൻ്റെ ബ്ലെസ്സിങ്സ് ഉറപ്പായിട്ടും ഉണ്ട്.
തീർച്ചയായും.
ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഇപ്പോൾ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇരുപത്തി മൂന്ന് വയസ്സിൽ ജോലി കയറിയ ആളാണ്.
അതെ
അതിപ്പോൾ കൊൽക്കത്ത പോലുള്ള ഒരു സിറ്റിയിൽ ജീവിക്കാൻ അതൊരു നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതിന് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതൊരു ഭാഗ്യം കൂടെയാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും അതിൽ സന്തോഷിക്കാം, നമുക്ക് കുറേ എക്സ്പോഷർ കിട്ടുന്നുണ്ട് അല്ലേ?
ഉം, ഉം.
അപ്പോൾ എബിൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തിനാല് വയസ്സിൽ എബിൻ ഒരു വർഷത്തെ ജോലി കംപ്ലീറ്റ് ചെയ്തു.
അതെ
അപ്പം നമ്മളെ ഇവിടെ കേരളത്തിലെ പല യുവാക്കൾക്കും ഇല്ലാത്ത ഒരു സംഭവം എബിൻ നേടിക്കഴിഞ്ഞു, ഫിനാൻഷ്യൽ സെക്യൂരിറ്റി.
അതെ
ഈ ഒരു പ്രായത്തിൽ ഇരുപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞ് ഇരുപത്തിനാല് വയസ്സാകുമ്പോൾ വൺ ഇയറിലെ ഒരു കുറച്ച് സേവിങ്സും ഒക്കെ ആയി കാണും എന്തായാലും.
അതെ
അപ്പോൾ ആ ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയിൽ എബിൻ സാറ്റിസ്ഫൈഡ് ആണോ?
അതെ, ഞാൻ തീർച്ചയായിട്ടും സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ ഇപ്പോൾ ഫിനാൻഷ്യലി സെക്യൂർ ആണ്. ഇപ്പോൾ ഒരിക്കലും എനിക്ക് പേരൻസിൻ്റെ അടുത്തോ മറ്റാരുടെ അടുത്തൊന്നോ പൈസയ്ക്ക് ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല. അത് തന്നെ വളരെ അഭിമാനമാണ്. എ- അതെ, ചോദിക്കാം.
വേണമെങ്കിൽ അവർക്ക് തന്നെ ഒരു ഹെൽപ്പ് കൊടുക്കാനും.
അതെ അതെ, തീർച്ചയായിട്ടും വീട്ടിലെ കാര്യങ്ങൾ, വീട്ടിലേക്ക് സാധനവും കാ- സാധനങ്ങളൊക്കെ കൊടുക്കാന്ന് പറയുന്നത് തന്നെ ഒരു അഭിമാന നിമിഷം തന്നെയാണ്. ഇത്രയും കാലം അവിടെ നിന്ന് മേടിച്ചിട്ട് പേരൻസിനും അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസിനും തിരിച്ചു കൊടുക്കാന്ന് പറയുന്നത് അത് വളരെ വലിയൊരു അഭിമാന നിമിഷമാണ്. എന്നാലും ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരു പോളിസി ഉണ്ട്, എപ്പോഴും ഞാൻ സേവ് ചെയ്തിട്ടേ ഞാൻ ചിലവാക്കാറുള്ളൂ. ചിലവാക്കിയിട്ട് സേവ് ചെയ്യുന്ന ഒരാളല്ല.
വളരെ നല്ല കാര്യം. അത് വളരെ എല്ലാ യൂത്തും കേൾക്കേണ്ട ഒരു കാര്യമാണ്.
Thanks.
നമ്മൾ ലൈഫിൽ എല്ലാ സന്തോഷങ്ങളെല്ലാം വേണം, കുറച്ച് സ്പെൻഡ് ചെയ്യണം ഒക്കെ വേണം. പക്ഷെ അപ്പോൾ നമ്മൾ സേവ് ചെയ്തതിന് ശേഷം സ്പെൻഡ് ചെയ്യുക അല്ലേ?
അതെ അതെ, ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്.
വളരെ നല്ല കാര്യം. അപ്പം എബിനോട് ഉള്ള എൻ്റെ അവസാനത്തെ ക്വസ്റ്റ്യൻ ആണ്, എബിൻ്റെ ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്?
അതെ. ഫ്യൂച്ചർ പ്ലാൻസ് എന്ന് പറഞ്ഞാൽ ഏഹ് ഇപ്പോഴത്തെ ജോബിൽ ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്, ഹാപ്പിയാണ്. എന്നിരുന്നാലും ഞാൻ എപ്പോഴും അംബീഷ്യസ് ആണ്. ഇതിനേക്കാളും വലുത് വലുത് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. ഞാൻ ഇപ്പോൾ എവിടെ ഒരു ചെന്നാലും അതിൻ്റെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പൊസിഷനിൽ എത്തണം, അല്ലെങ്കിൽ ഏറ്റവും പിന്നക്കിളിൽ എത്തണം എന്നുള്ള വിചാരിക്കുന്ന ഒരു ആളാണ് ഞാൻ. അപ്പോൾ ഇനിയും ആ, പല എക്സാംസിനൊക്കെ ഞാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പെക്സ് ബോഡി അല്ലെങ്കിൽ മറ്റ് എസ് എസ് സിയുടെ സി ജി എൽ, അങ്ങനെയൊക്കെ ഞാൻ ഇപ്പോഴും.
എനിക്കൊന്ന് R R B I, NABARD അങ്ങനെയുള്ള അത് അതൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ, നബാർഡ്, സെബി, സിഡ്ബി ഒക്കെ, അതൊക്കെ അതൊക്കെ പ്രിപ്പയർ ചെയ്യുന്നതാണ്. അതെ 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 ഞാൻ ഇവിടെ ആപ്റ്റിറ്റ്യൂഡ് പഠിക്കുമ്പോഴായാലും ഏഹ്, ആ പഠിച്ചതിന് ശേഷവും ഞാൻ ഇപ്പോഴും ആപ്റ്റിറ്റ്യൂഡിൻ്റെ മെറ്റീരിയൽസും കാര്യങ്ങളും എല്ലാം റെഫർ ചെയ്യുന്നുണ്ട്.
അതിനെ സഹായിക്കുന്നത് എ- എങ്ങനെയാണ്?
ഇവിടുന്ന് ഓൺലൈൻ മെറ്റീരിയൽ കിട്ടുന്നുണ്ട്, ജി കെ ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാം ഞാൻ.
നമ്മളെ ഗ്രൂപ്പിൽ ഇപ്പോഴും എബിൻ തുടരുന്നുണ്ട്, എക്സിറ്റ് ആയിട്ടില്ല.
അതെ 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 ഞാൻ മെട്രോയിൽ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ മെട്രോയിൽ പത്ത് പതിനഞ്ച് സമയം ഉപയോഗിക്കുന്നത് ഞാൻ ആ- ആ ഇത് വായിച്ചാണ്. ഇവിടുത്തെ daily Daily G K വായിക്കും, തിരിച്ചു വരുമ്പോഴല്ല.
Current affairs.
അപ്പോൾ അങ്ങനെ ഒരു ജി കെ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. പത്രമൊന്നും വായിക്കാൻ സമയം, ഞാൻ സ്ഥിരം പത്രം വായിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ പത്രം വായിക്കാൻ സമയം കിട്ടിയില്ലെങ്കിലും അത് വെച്ച് കോപ്പപ്പ് ചെയ്ത് ഞാൻ പോകുന്നുണ്ട്.
ഇത് കേൾക്കേണ്ട ഒരു കാര്യമാണ്. പലരും ഏഹ്, ഒരു ജോലി കിട്ടുമ്പോഴോ അല്ലെങ്കിൽ ജോലി കിട്ടുന്നതിന് മുമ്പേ തന്നെ പലരും ഗ്രൂപ്പിൽ നിന്നൊക്കെ എക്സിറ്റ് ആവാറുണ്ട്. പക്ഷേ എബിനൊക്കെ ജോലി കിട്ടി ഒരു വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴും ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഒക്കെ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പം എന്തായാലും keep up the good work. എബിന് എല്ലാവിധ ആശംസകളും. ഫ്യൂച്ചറിൽ ഇതിലും വലിയൊരു പൊസിഷനിലേക്ക് എബിൻ പോട്ടെ.
thank you sir,
ambitious ആണ്, അതിനനുസരിച്ച് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് അങ്ങനെ പോകുമെന്ന് എനിക്കറിയാം. അപ്പോൾ ദീപാവലിക്ക് ഇങ്ങനെ വന്നതിലും കണ്ടതിലും ഈ Sweets കൊണ്ടുവന്നതിലും ഒക്കെ വളരെ വളരെ സന്തോഷം.
thank you sir. <laughs> Okay sir, okay sir, thank you.
okay.